വൈദികർക്ക് നേരെ ഉണ്ടായ ബജ്രംഗ് ദൾ ആക്രമണത്തിൽ BJPക്കെതിരെ രൂക്ഷ വിമർശനവുമായി സീറോ മലബാർ സഭ രംഗത്ത്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് സീറോ മലബാർ സഭ കുറ്റപ്പെടുത്തി. ലെബി സജീന്ദ്രൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ലെബി, ഛത്തീസ്ഗഡിന് ശേഷമാണ് ഇത് ഒറീസയിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. സഭയെ സംബന്ധിച്ച് അവരുടെ തീരുമാനം ഏറെ നിർണായകമാണ്. കടുപ്പിക്കാനുള്ള സാധ്യതയാണോ കാണുന്നത്?
റോഷ്നി, തീർച്ചയായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഛത്തീസ്ഗഡിലെ സംഭവം ഉണ്ടായപ്പോൾ, രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം ഉണ്ടായപ്പോൾ ഏറ്റവും സംയമനത്തോടെയാണ് സിറോ മലബാർ സഭ പ്രതികരിച്ചത്. ഓരോ ഘട്ടത്തിലും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതിനുശേഷം ജാമ്യം ലഭിച്ച ഘട്ടത്തിൽ പോലും വളരെ സൂക്ഷിച്ച് BJP അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നന്ദി എന്നുള്ള വാക്കാണ് സിറോ മലബാർ സഭയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി അന്ന് വന്നത്. എന്നാൽ ഇപ്പോൾ വളരെ കടുത്ത നിലപാടിലേക്ക് സഭ പോകുന്നതായി തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അതിൻ്റെ ഭാഗമായാണ് ഇന്നലെ രാത്രി സഭ ആസ്ഥാനത്ത് നിന്ന് ഒരു വാർത്താക്കുറിപ്പ് ഇറങ്ങിയതും. അതിൽ കടുത്ത രീതിയിൽ തന്നെയാണ് ഈ സംഭവത്തെ അപലപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ കൃത്യമായ നടപടി ഭരണകൂടം എടുത്തിരുന്നുവെങ്കിൽ വീണ്ടും സമാനമായ രീതിയിൽ ബജറംഗദളിന് ഇത്തരത്തിലൊരു ആൾക്കൂട്ട വിചാരണ നടത്താനും ആക്രമണം നടത്താനും ധൈര്യമുണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ അരക്ഷിതാവസ്ഥയിലേക്ക് ക്രൈസ്തവ സമൂഹം പോകുന്നു. ഇത് ഇങ്ങനെ പോവുകയാണെങ്കിൽ എങ്ങനെയാണ് രാജ്യത്ത് ക്രൈസ്തവർക്ക് ജീവിക്കാൻ സാധിക്കുക? മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് രണ്ട് വൈദികരെയും രണ്ട് കന്യാസ്ത്രീകളെയും വീണ്ടും ആക്രമിച്ചു, odishaയിൽ വീണ്ടും ആക്രമണം നടന്നു എന്ന് പറയുമ്പോൾ അത് സഭയ്ക്ക് നോക്കി നിൽക്കാനാകില്ല. വളരെ ശക്തമായ പ്രതിഷേധം തന്നെ തീർച്ചയായും ഉണ്ടാകും റോഷിനി. കാരണം ഛത്തീസ്ഗഡിലെ സംഭവത്തിൽ വളരെ സംയമനത്തോടെയാണ് സഭ ഈ വിഷയത്തെ വളരെ അവധാനതയോടെയാണ് കൈകാര്യം ചെയ്തത്. അത് നമ്മൾ ഓരോ ഘട്ടത്തിലും കണ്ടതാണ്. രാജീവ് ചന്ദ്രശേഖർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സിറോ മലബാർ സഭ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെയിന്റ് തോമസിലെത്തുന്നു. മേജർ ആർച്ച് ബിഷപ്പ് റഫേൽ തട്ടിൽ പിതാവിനെ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തുന്നു. അതിനുശേഷം ജാമ്യം ലഭിച്ച ഘട്ടത്തിലും BJPയെ തള്ളിപ്പറയാൻ ഒരു ഘട്ടത്തിലും സഭ തയ്യാറായതുമില്ല. എന്നാൽ ഈ ഘട്ടത്തിൽ വളരെ കൃത്യമായ നിലപാടാണ് സഭയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അതായത് സഭയ്ക്ക് തന്നെ അറിയാം, ഇനി ഇത് നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ വലിയ ആപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ള തിരിച്ചറിവ് കൃത്യമായും സഭാ നേതൃത്വത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതികരണം വന്നിരിക്കുന്നതും. ഇത്തരത്തിൽ നേരത്തെ ഛത്തീസ്ഗഡിലുണ്ടായ ആക്രമണത്തിൽ കൃത്യമായ നടപടിയെടുക്കാൻ ഭരണകൂടം തുനിഞ്ഞിരുന്നുവെങ്കിൽ വീണ്ടും തങ്ങളുടെ രണ്ട് വൈദികർക്കും കന്യാസ്ത്രീകൾക്കും ഇത്തരമൊരു അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തന്നെയാണ് ഇനി സഭയുടെ തീരുമാനം. അതുമാത്രമല്ല, സാധാരണഗതിയിൽ നമ്മളൊരു പ്രതികരണമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെടുമ്പോഴാണ് സഭ ഈ ഛത്തീസ്ഗഡ് വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ പറയുന്നത്, വളരെ സൂക്ഷിച്ച് വളരെ ജാഗ്രതയോടെ, അതായത് വളരെ സേഫ് മോഡിൽ നിന്നുകൊണ്ട്, സേഫ് മോഡിൽ എന്ന് പറയുമ്പോൾ സഭയെ ഈ ഒരു വിഷയത്തിൽ സഭ പുലർത്തേണ്ട ജാഗ്രത കൃത്യമായി ഓർത്തുകൊണ്ടുള്ള നിലപാടാണ് ഇതുവരെ വന്നത്. എന്നാൽ ഇന്ന് രാവിലെ 9 മണിക്ക് സഭ ആസ്ഥാനത്ത് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. സഭയുടെ കൃത്യമായ നിലപാട് ഈ സന്ദർഭത്തിൽ പറയുമെന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. ഏതായാലും റോഷി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഛത്തീസ്ഗഡിൽ കാണിച്ചതിനേക്കാൾ അല്ലെങ്കിൽ അത് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രതികരണത്തെക്കാൾ ശക്തമായ നിലപാട് സഭ സ്വീകരിക്കുമെന്ന് തന്നെ ഈ ഘട്ടത്തിൽ കരുതേണ്ടിയിരിക്കുന്നു. റോഷ്നി.
ശരി, എന്തായാലും സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് വാർത്താ സമ്മേളനം വിളിച്ച് എന്തായിരിക്കും അവർ പറയുക എന്നതിലും ഉറ്റുനോക്കുകയാണ് നമ്മൾ. ലേബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.